നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്?
ഒരു കെണിയാണല്ലോ ഇത്.
ആ സംശയം നിങ്ങൾക്കുണ്ടല്ലേ?
അങ്ങനെ ഒരു ജോലി ഹംക്കേള്.
നിങ്ങളത് ആലോചിച്ച് വല്ലാതെ ബേജാറാവണ്ട.
ചേട്ടാ, ഇത് വലിയ പുലിവാലായില്ലോ.
നിങ്ങൾ എന്തെങ്കിലും അസംബന്ധം പറയാൻ വേണ്ടി പത്രസമ്മേളനം ഉപയോഗിക്കരുത് കേട്ടോ.
ഈ വക നാറിയ പരിപാടിക്ക് മേലാ രാഘവേട്ടനെ അയക്കരുത്.
അങ്ങനെ പറഞ്ഞാ
എനിക്ക് പറ്റില്ല തന്നെ.
എന്റെ രാജി വരുമെന്നാണ് നോക്കിയിട്ടുണ്ട്. അതിങ്ങനെ മോഹിച്ച് നിൽക്ക്.
എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടന് കഷ്ടകാലമാ.
അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളതല്ലേ ആഗ്രഹിക്കുന്നത്?
ആ കാലമാടന്മാരോട് ദൈവം പൊറുക്കില്ല.
ലക്ഷ്യം എന്താണെന്ന് പാർട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അവർ പോകുന്ന മട്ടില്ല.
എന്തോ ചെയ്യുമെന്ന് പറ.
ഞാൻ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളാണ്.
ചെയ്ത് മനുഷ്യന്റെ നടുവൊടിഞ്ഞത് മിച്ചം.
ഇതിൽ എന്റെ മകളെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അത് തന്നെയാണ് പ്രശ്നം.
ഭാഗ്യം കൊണ്ട് മാത്രമാണ് തടി രക്ഷപ്പെട്ട് കിട്ടിയത്.
എന്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല കേട്ടോ.
അതാണ് ഞാൻ പറഞ്ഞത്, മുറ്റത്തെ കിണർ നടപ്പില്ല.
അത് മലയാള മനോരമ ഇങ്ങനെ നല്ലോണം എടുത്തുകൊണ്ടിരിക്കുകയല്ലേ.
കണ്ണിച്ചോരില്ലാത്തവന്മാരാ.
നിങ്ങൾക്കതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമല്ല. പക്ഷെ നിങ്ങളതൊന്നും മനസ്സിലാക്കിയ ഭാവം നടിക്കൂല എന്ന് മാത്രം.
പോവാൻ വരട്ടെ, ചിലപ്പോ ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
നോക്ക് നിങ്ങൾ എത്രത്തോളം ആകും എന്നുള്ളത്.
അപ്പഴേ പറഞ്ഞത് അച്ഛന്റെ ട്രൗസർ ഇടണ്ടെന്ന്.
പൊന്നു മോനെ.